ഹൂതികൾക്ക് മരണമണി മുഴക്കി ചെങ്കടലിൽ വീണ്ടും യുദ്ധക്കപ്പലിറക്കി ചൈന. ഇത്തവണ മറ്റ് ലക്ഷ്യങ്ങളാണ് ചൈനയുടേത്. ചെങ്കടലിലൂടെ പോകുന്ന കപ്പലുകൾക്ക് നേരെ യമനിലെ ഹൂതികളുടെ ആക്രമണം തടയുന്നതിനാണ് യുദ്ധക്കപ്പൽ ചെങ്കടലിൽ കയറിയത് എന്നാണ് ചൈന നൽകുന്ന വിശദീകരണം. ചൈനയുടെയും റഷ്യയുടെയും കപ്പലുകൾ ആക്രമിക്കില്ലെന്ന് ഹൂതികൾ വ്യക്തമാക്കിയിരുന്നു. അതിനാൽ തന്നെ കപ്പലുകൾക്ക് സുരക്ഷയൊരുക്കുക എന്നതിനപ്പുറം ശക്തിപ്രകടനവും മേഖലയിൽ സ്വാധീനമുറപ്പിക്കലുമാണ് ചൈനയുടെ ലക്ഷ്യമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മാത്രമല്ല, ചൈനീസ് കപ്പലുകളെ വഴിയൊരുക്കി സേഫാക്കി വിടുന്ന സാഹചര്യത്തിൽ ചൈന പടക്കപ്പൽ ഇറക്കുന്നത് ചാരപ്രവർത്തനത്തിന് തന്നെയെന്ന് ബൈഡൻ തുറന്നടിച്ചിരുന്നു. ഇസ്രയേലിന്റെയും അവർക്ക് പിന്തുണ നൽകുന്നവരുടെയും കപ്പൽ മാത്രമേ ആക്രമിക്കൂവെന്നാണ് ഹൂതികൾ പ്രഖ്യാപിച്ചത്. അമേരിക്ക അടക്കമുള്ളവരുടെ കപ്പൽ ഹൂതികൾ ആക്രമിച്ചിരുന്നു. ഇത്തരം ആക്രമണങ്ങളിൽ നിന്നും ചരക്ക് കപ്പലുകളെ രക്ഷിക്കാൻ ഇന്ത്യയും യുദ്ധക്കപ്പലുകൾ വിന്യസിച്ചിട്ടുമുണ്ട്. അതിനിടെ നേരത്തെയും ചെങ്കടലിൽ പടക്കപ്പലിറക്കി ചൈന കടന്നു വന്നിരുന്നു. വാണിജ്യ കപ്പൽപാത കലുഷിതമായി തുടരുന്നതിനിടെയായിരുന്നു ചൈനയുടെ നീക്കം. ഹൂതികളെ പറപ്പിക്കാൻ US, Britain, India പടക്കപ്പലുകൾ ചെങ്കടലിൽ നിലയുറപ്പിച്ചിട്ടുമുണ്ട്. എന്നാൽ ചൈന കളത്തിലിറങ്ങുമ്പോൾ സംശയദൃഷ്ടിയോടെ വീക്ഷിക്കുകയാണ് രാജ്യങ്ങൾ. കാരണം ഡബിൾ ഗെയിം കളിക്കുന്നത് ചൈനയുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന സ്വഭാവമാണ്. നിരീക്ഷണത്തിനു വേണ്ടിയാണ് കപ്പലിറക്കിയതെന്ന് പറയുന്നുണ്ടെങ്കിലും ഭീകരർക്ക് സഹായം നൽകാനുള്ള നീക്കമാണോ ഇതെന്നാണ് അമേരിക്ക സംശയിക്കുന്നത്. ചരക്ക് കപ്പലിനകമ്പടിയായാണ് ചൈനീസ് യുദ്ധക്കപ്പൽ ചെങ്കടലിൽ നങ്കൂരമിട്ടത്. ചൈനയുടെയും റഷ്യയുടെയും കപ്പലുകളെ ആക്രമിക്കില്ലെന്ന് ഹൂതികൾ അറിയിച്ചിരുന്നു. മേഖലയിൽ സ്വാധീനമുറപ്പിക്കാനുള്ള നീക്കമായാണ് ചൈനയുടെ നടപടിയെ വിലയിരുത്തുന്നത്. ചൈനീസ് റഷ്യൻ കപ്പൽ ആക്രമിക്കില്ലെന്ന് ഹൂതികൾ പ്രഖ്യാപിച്ചത് അമേരിക്കയെ ചൊടിപ്പിച്ചിട്ടുമുണ്ട്. അടിയൊഴുക്കുണ്ടെന്നാണ് ബൈഡൻ തുറന്നടിക്കുന്നത്. വെടക്കാക്കി തനിക്കാക്കുന്ന സ്വഭാവമാണ് ചൈനയ്ക്കുള്ളത്. പുറമേ സൗഹൃദമെന്ന് നടിക്കുകയും എന്നാൽ ഭീകരരെ പിന്തുണയ്ക്കുകയും ചെയ്യുന്ന നയമാണ് ഷീ ജിൻപിങ്ങിന്. തങ്ങളുടെ ചരക്ക് കപ്പലുകളുടെ സുരക്ഷയ്ക്കാണ് പടക്കപ്പൽ ഇറക്കിയതെന്ന് ചൈന വാദിക്കുന്നതിനെ അമേരിക്ക മുഖവിലക്കെടുത്തിട്ടുമില്ല. കാരണം ഹൂതികൾ ആക്രമിക്കുന്നത് അമേരിക്ക, ഇസ്രയേൽ, ബ്രിട്ടൻ കപ്പലുകളെയാണ്. തുടക്കത്തിൽ തന്നെ ഹൂതികൾ പറഞ്ഞിരുന്നു ചെങ്കടലിൽ ചൈനീസ് ചരക്ക് കപ്പൽ തൊടില്ലെന്ന്. മാത്രമല്ല, ചൈനീസ് കപ്പലുകൾക്ക് വഴിയൊരുക്കി സേഫാക്കി വിടുന്നുണ്ട്. എന്നിട്ടും ചൈന പടക്കപ്പലിറക്കുന്നത് ചാരപ്രവർത്തനത്തിന് തന്നെയെന്ന് ബൈഡൻ തുറന്നടിക്കുകയാണ്. ചെങ്കടൽ കൂടുതൽ സംഘർഷഭരിതമാവുകയാണ് ഇപ്പോൾ. ആക്രമിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് അമേരിക്ക. ഇതിനെ ചെറുക്കാൻ വലിയ നാശം വരുത്താൻ പോലും ഹൂതികൾ തയ്യാറാവുകയും ചെയ്യും. യമനിലെ ഹൂതി കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് വീണ്ടും USന്റെയും UKയുടെയും ആക്രമണവും നടക്കുന്നുമുണ്ട്. കടൽ കൊള്ളയ്ക്ക് അറുതി വരുത്താൻ ഇത് സഹായകമാകുമെന്നാണ് USും UKയും കരുതുന്നത്. ചെങ്കടലിൽ ഹൂതികൾ നടത്തിയ ആക്രമണങ്ങൾക്കുള്ള മറുപടിയായാണ് തങ്ങൾ നൽകിയതെന്ന് ഇരു രാജ്യങ്ങളും നേരത്തെ അറിയിച്ചിട്ടുമുണ്ട്. Australia, Bahrain, Canada, Denmark, Netherlands, New Zealand തുടങ്ങിയ രാജ്യങ്ങളും ആക്രമണത്തിൽ പങ്കെടുത്തുവെന്നാണ് റിപ്പോർട്ടുകൾ. ഹൂതികളുടെ കരുത്ത് ഇല്ലാതാകും വരെ ആക്രമണം തുടരും. അതിനിടെ അമേരിക്കൻ വിരുദ്ധ രാജ്യങ്ങൾ തിരിച്ചടിക്കാൻ ശ്രമിക്കുകയുമാണ്. ഇറാനും സിറിയയും എല്ലാം ഗൗരവത്തോടെയാണ് ഈ ഇടപെടലിനെ കാണുന്നത്. തിരിച്ചടിക്കാൻ അവരും തീരുമാനിച്ചിട്ടുണ്ട്. ഹൂതികൾക്കെതിരായ ആക്രമണം തുടരുമെന്ന് American defence secretary Lloyd Austin പ്രഖ്യാപിച്ചു.
അതേസമയം ഗാസയിൽ നിന്ന് പിന്മാറുന്നതുവരെ സൈനിക ആക്രമണങ്ങൾ തുടരുമെന്നും അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾക്ക് കനത്ത തിരിച്ചടി നൽകുമെന്നും ഹൂതി പൊളിറ്റിക്കൽ കൗൺസിൽ അംഗം മുഹമ്മദ് അൽ ബുക്തായിദി പ്രഖ്യാപിച്ചു. മേഖല യുദ്ധം ക്ഷണിച്ചു വരുത്താനുള്ള നീക്കത്തിൽ നിന്ന് അമേരിക്ക പിന്തിരിയണമെന്ന് ഇറാനും ആവശ്യപ്പെട്ടു. എന്നാൽ തങ്ങളുടെ സൈനികർക്ക് നേരെ ആക്രമണം നടത്തിയവരെ വെറുതെ വിടില്ലെന്ന് അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇറാൻ റവല്യൂഷണറി ഗാർഡ്സിന്റെ സൈബർ വിങ്ങിനെ ലക്ഷ്യമിട്ട് അമേരിക്ക ഉപരോധവും പ്രഖ്യാപിച്ചു. ഇറാൻ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സിന്റെ സൈബർ ഇലക്ട്രോണിക് കമാൻഡിലെ 6 ഉദ്യോഗസ്ഥർക്കും ഇറാൻ ബാലിസ്റ്റിക് മിസൈൽ ഡ്രോൺ സംവിധാനങ്ങൾക്ക് സാമഗ്രികൾ നൽകുന്ന ഹോങ്കോങ് ആസ്ഥാനമായുള്ള വിതരണക്കാരുടെ ശൃംഖലയ്ക്കുമാണ് ഉപരോധം. ഇറാഖിലും സിറിയയിലും 80 കേന്ദ്രങ്ങളിൽ വ്യോമാക്രമണം നടത്തിയതിനു പിന്നാലെയാണ് ഉപരോധ പ്രഖ്യാപനം. News desk Keralakaumudi.